ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജീവിതത്തിൽ നമുക്കൊരു സങ്കടം വന്നാലോ സന്തോഷം വന്നാലോ ഷെയർ ചെയ്യാൻ ഒരു പ്രിയപ്പെട്ട ഒരാളുണ്ടെങ്കിൽ അത് വലിയൊരു ആശ്വാസമാണ്, അല്ലേ? ഇന്ന് ജീവിതത്തിൽ പല ആളുകളും അങ്ങനെ ഒരു വ്യക്തിയെ അന്വേഷിക്കുന്നുണ്ടാകാം. പക്ഷേ നമുക്ക് അറിയേണ്ടത് ഈ അന്വേഷിക്കുന്ന വ്യക്തിയിൽ നമ്മുടെ ദുഃഖങ്ങൾ അല്ലെങ്കിൽ സന്തോഷങ്ങൾ പറഞ്ഞാൽ നമുക്ക് വിപരീതമായിട്ട് അനുഭവം ഉണ്ടാകുമോ എന്ന് കൂടി നമ്മൾ ആലോചിക്കണം. അതായത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, മരണക്കിടക്കയിൽ പോലും ആണെങ്കിൽ പോലും നിങ്ങളുടെ സങ്കടം ഇത്തരം ആളുകളോട് പറയരുത് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. നമുക്കൊരു സങ്കടമോ ദുഃഖമോ ഉണ്ടാകുമ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ ചിന്തിക്കുന്നത് നമുക്കൊരു പ്രിയപ്പെട്ട ഒരു വ്യക്തിയോട് എല്ലാം തുറന്നു പറയാം. അത് ഏത് വ്യക്തി ആലോചിക്കുന്ന അങ്ങനെയാണ്. എന്നാൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് വ്യക്തമായിട്ടൊരു ധാരണ വേണം, ശ്രദ്ധ വേണം. ഇയാളോട് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും, എനിക്കത് പിന്നീട് എനിക്ക് ദുഃഖിക്കേണ്ടി വരുമോ എന്നൊക്കെ നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ജീവിതത്തിൽ ദുഃഖങ്ങളുണ്ടാകാം, സങ്കടങ്ങളുണ്ടാകാം, സന്തോഷം എല്ലാം എല്ലാം ചേർന്നതാണ് ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് കിട്ടിയ ആളിൽ നമുക്കൊരു ആശ്വാസം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ പറയുന്നത്. ആ ആശ്വാസം തിരിച്ച് നമുക്ക് ലഭിക്കണമെങ്കിൽ ആ കേൾക്കുന്ന വ്യക്തി റിയൽ ആണ്, ജെന്യൂൻ ആണ് എന്ന് മനസ്സിലാക്കണം. എന്നാൽ ഇന്ന് ചാണക്യന്റെ അഭിപ്രായത്തിൽ പറയുന്നുണ്ട്, ചില ആളുകളോട് ഒരു കാരണവശാലും നമ്മുടെ വേദനകളോ ദുഃഖങ്ങളോ പങ്കുവെക്കരുത്. ഇത് അത്തരം പ്രശ്നങ്ങൾ ഇരട്ടിപ്പിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. വ്യക്തിപരമായ പ്രശ്നങ്ങൾ പങ്കുവെക്കാൻ തുടങ്ങുമ്പോൾ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് നമ്മൾ ചിന്തിക്കും, ഓ അപ്പൊ എൻ്റെ ദുഃഖം പങ്കിടാൻ പറ്റാത്ത ആളുകൾ ഉണ്ടോ? ഉണ്ട്. അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ സന്തോഷം ഇരട്ടിക്കുകയോ സങ്കടം കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാൻ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ സന്തോഷം തന്നെയാണ്. അത് നല്ലൊരു വ്യക്തിയാണെങ്കിൽ മാത്രം. ചിലരുടെ വേദനകൾ പങ്കുവെക്കുന്നത്, ദുഃഖം കേൾക്കുന്നത് ചില വ്യക്തികൾക്കൊരു വല്ലാത്തൊരു ഹരമാണ്. എന്ന് വെച്ചാൽ ആ കൊള്ളാലോ, ഇവന് എപ്പോഴും ദുഃഖം, ആ കൊള്ളാം, ഇവൻ ദുഃഖിക്കണം എന്ന് ഇങ്ങനെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയോട് നമ്മൾ പറയുന്നെങ്കിൽ അത് പറഞ്ഞിട്ട് ഒരു കഥയുമില്ല. ഈ അഞ്ച് ആളുകളോട് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ദുഃഖമോ സന്തോഷമോ പങ്കുവെക്കരുത്. chankyaneeti യിൽ ചാണക്യൻ പറയുന്ന അഞ്ച് ആളുകൾ ആരൊക്കെയാണെന്ന് നോക്കാം. നമ്പർ വൺ, വ്യാജ സൗഹൃദം നിലനിർത്തുന്നവർ. ഒരു വ്യക്തി വ്യാജമായ സൗഹൃദമാണ് നിലനിർത്തി പോരുന്നു എങ്കിൽ ഉറപ്പായും ഒരു കാരണവശാലും നിങ്ങളുടെ സങ്കടങ്ങൾ അവരുമായി പങ്കുവെക്കരുത്. വ്യക്തിപരമായ കാരണങ്ങൾ ഇതിന് പിന്നിലുണ്ടാവും എന്ന് മനസ്സിലാക്കുക. പലപ്പോഴും നിങ്ങളുടെ സ്വകാര്യ പ്രശ്നങ്ങൾ ഇവരുമായി പങ്കുവെക്കരുത്. ഇത് മറ്റൊരാളോട് വെളിപ്പെടുത്താൻ സാധ്യത കൂടുതലാണ്, അതുകൊണ്ട് ശ്രദ്ധിക്കുക. നമ്പർ ടു, കളിയാക്കുന്നവർ. എന്തിനും ഏതിനും കളിയാക്കുന്ന സ്വഭാവക്കാരുണ്ടെങ്കിൽ അവരോട് ഒരിക്കലും നിങ്ങളുടെ ദുഃഖമോ സന്തോഷമോ പങ്കുവെക്കരുത്, അവരെ വിശ്വസിക്കരുത്.
കാരണം ഇവർ നിങ്ങളുടെ സങ്കടങ്ങളെ അത്രയ്ക്ക് മാത്രമേ വില കൽപ്പിക്കുന്നുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ പലപ്പോഴും ഇത് അവർക്കൊരു കളിതമാശയായിരിക്കും. ഇത്തരക്കാരോട് ഒരിക്കലും നിങ്ങളുടെ സങ്കടം പങ്കുവെക്കരുത്. അത് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുകയേ ഉള്ളൂ. നമ്പർ ത്രീ, സ്വാർത്ഥന്മാർ. പലപ്പോഴും സ്വാർത്ഥതയുള്ളവരെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നു. എന്നാൽ അത് മറന്ന് അവരോട് നിങ്ങളുടെ സങ്കടം പറയാൻ പോയാൽ നിരാശമായിരിക്കും ഫലം. പലപ്പോഴും ഇവർ നിങ്ങളെ ദ്രോഹിക്കാനും മടി കാണിക്കില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സങ്കടം പറഞ്ഞ് മനസ്സിലാക്കാൻ ഇവർക്ക് സാധിക്കണമെന്നില്ല. ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും നിസ്സാരമാക്കരുത്. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു വേണം ഇടപഴകാൻ. നമ്പർ ഫോർ, അസൂയക്കാർ. നിങ്ങളുടെ സുഹൃത്തൊരു അസൂയയുള്ള വ്യക്തിയാണെങ്കിൽ അവരോട് ഒരിക്കലും നിങ്ങളുടെ സങ്കടം പറയരുത്. ഇത് നിങ്ങൾക്ക് സങ്കടമോ വിഷമമോ ഉള്ളതിൽ അവരുടെ ഉള്ളിൽ സന്തോഷം നിറയ്ക്കുകയേ ഉള്ളൂ. കാലക്രമേണ നിങ്ങളുടെ മനോഭാവത്തിലും മാറ്റം വന്നു തുടങ്ങും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. നമ്പർ ഫൈവ്, അമിതമായി സംസാരിക്കുന്നവർ. പലപ്പോഴും അമിതമായി സംസാരിക്കുന്നവരാണ് നിങ്ങളുടെ സുഹൃത്തെങ്കിൽ അവരോട് സങ്കടം പറയുമ്പോൾ അല്പം ശ്രദ്ധിക്കണം. കാരണം ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീടൊരു തലവേദനയായി മാറുന്നതിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അല്പം ശ്രദ്ധിച്ച് വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. ഈ പറയുന്ന അഞ്ച് വിഭാഗം ആളുകളെ സൂക്ഷിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ആഗ്രഹിക്കും നമ്മളെ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ദുഃഖങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റിയ ഒരു വ്യക്തി, ഫ്രണ്ട്സ് ആയിക്കോട്ടെ കുടുംബത്തിലായിക്കോട്ടെ, ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടെങ്കിൽ നമുക്ക് വളരെ സന്തോഷമാണ് നമ്മൾ കരുതും. പക്ഷേ നമ്മൾ വിശ്വസിക്കുന്ന അത്ര ക്വാളിറ്റി ആ വ്യക്തിയിൽ ഇല്ല എങ്കിൽ ഒരിക്കലും നമ്മൾ പറയാൻ നിൽക്കരുത്. നമ്മൾ വിശ്വസിക്കുന്ന, നമുക്കത് ഓപ്പണായിട്ട് പറഞ്ഞാൽ അത് നമുക്കൊരു ദോഷവും ഉണ്ടാക്കില്ല എന്ന് കരുതുന്ന വ്യക്തിയായിരിക്കും ചിലപ്പോൾ നമുക്ക് എതിരായി സംസാരിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധയായിട്ട് കാര്യങ്ങൾ ചെയ്യുക. ജീവിതമാണ്, അത് പവിത്രതയോടെ കൊണ്ടുപോകാൻ സാധിക്കണം. നല്ല നല്ല വിജയങ്ങളിലേക്ക് എത്താൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.